എനിക്ക് സന്തോഷം വരുമ്പോൾ എനിക്ക് സന്തോഷം തോന്നും വിഷമം വരുമ്പോൾ വിഷമം തോന്നും ദേഷ്യം വരുമ്പോൾ ദേഷ്യം വരും അതൊക്കെ തന്നെയല്ല മനുഷ്യൻ അതുകൊണ്ടാണ് പിന്നെ ഒരു പക്ഷേ സാധാരണ ആക്ടേഴ്സിനെ പറ്റി പറയുന്നത് എന്താ പറയുക അവർ ഈ വികാരങ്ങൾക്ക് പെട്ടെന്ന് അടിമപ്പെടുന്നവരെന്നു വെച്ചാൽ അങ്ങനെയല്ല എന്നാൽ മാത്രമേ ഈ പറയുന്ന പോലെ ഈ രംഗം സീനൊക്കെ വായിച്ച് നമുക്ക് ഇമോട്ട് ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ അതൊരു പക്ഷേ സ്വാഭാവികമായി നമ്മുടെ സ്വന്തം ജീവിതത്തിലും ഉണ്ടാവും അതുപോലെയാണ് അതുകൊണ്ടാണ് ചിലപ്പോൾ എന്നോട് ദേഷ്യക്കാരനാണെന്നും ഞാൻ ഭയങ്കര ടഫാണ് നമുക്ക് ആൾക്കാർ പറയുന്നത്

കഥാപാത്രത്തിന് ചോദിച്ച നായികമാരേ ഉള്ളൂ അല്ലാതെ ഇപ്പം എന്താ വേണ്ടേ പിന്നെ കിട്ടണം ചില നമ്മളിപ്പോൾ വലിയ ആൾക്കാരെയൊക്കെ കറക്റ്റായിട്ടുള്ള ആളുകളൊക്കെ ഉദ്ദേശിച്ചപ്പോൾ അവർക്ക് സൗകര്യം ഉണ്ടാവില്ല അപ്പം പിന്നെ ഒക്കെ പറ്റിയാൽ അതിന് കുറച്ചുകൂടെ സെക്കൻഡായിട്ട് സെക്കൻഡ് ചോയ്സിന് വരും അങ്ങനെയൊക്കെ ഉള്ളൂ അതിപ്പോൾ ഞാൻ തന്നെ തീരുമാനിക്കേണ്ടതല്ലല്ലോ ഞാനൊരാളെ ഇടണമെന്ന് വാശി പിടിക്കാൻ എനിക്ക് അങ്ങനെ ആളോട് പ്രത്യേകിച്ച് സ്നേഹവും ഇല്ല പ്രത്യേകിച്ച് ആരോടും വിരോധവും ഇല്ല കഥയ്ക്കും കഥാപാത്രത്തിന് ചോദിച്ച ആളുകളല്ലേ നല്ലത് ഈ സീൻ കഴിയുന്ന ഡ്യൂപ്സിനെ വെക്കാറില്ല എന്ന് പറഞ്ഞു ഇപ്പൊ വെച്ചാൽ ആൾക്കാർക്ക് മനസ്സിലാവൂലേ പഴയതുപോലെ പോലൊന്നും പഴയതുപോലെ വെച്ചാൽ മനസ്സിലാകാതെ ആളുകൾക്ക് മനസ്സിലാവും പിന്നെ ഞാൻ ചെയ്താൽ ചെയ്യുന്നതാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെന്ന് ജനങ്ങൾക്ക് തോന്നുന്നതേ ഞാൻ ചെയ്തിട്ട് കാര്യമുള്ളൂ അപ്പൊ ഞാനൊരു മലയാളം മൊഴി നിന്നൊക്കെ ചാടി ചെയ്യുമില്ല പിന്നെ എന്നിട്ട് ഞാൻ വിളിക്കാൻ പറ്റുമോ അപകടം പറ്റിയിട്ടുണ്ട് ഇപ്പോഴും എന്റെ കാലിന് അപകടം ഇപ്പം എന്റെ കാലിൻ്റെ ലിംഗ്മെന്റ് സ്റ്റെയിൻ ആണ് എനിക്കിപ്പോൾ ചില സമയത്തൊന്നും കാലിനൊക്കെ വേദന ഉണ്ടാവും പിന്നെ ബാക്കിൽ പെയിൻ ഉണ്ടാവും അതൊക്കെ ഉണ്ടാവും അതൊക്കെ നമ്മളത് ഇതൊന്നും ഇല്ലാണ്ട് നമ്മൾ കാലത്തെ ഗ്ലാസ് ഹൗസിനകത്ത് ഇരിക്കുകയല്ലോ നമ്മൾ ചില്ലിട്ട ഫ്രൈമിനിരിക്കുന്ന ആളല്ലോ ഇറങ്ങി കഷ്ടപ്പെട്ട് ചെയ്താണ് ഇപ്പോഴും നമ്മൾ ഇന്നലെയൊക്കെ പിന്നെ അന്ന് റോപ്പില് നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ റോപ്പ് ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ക്ലൈൻ ബാക്കി ഉണ്ടാവില്ല ഇതൊക്കെ ഒരു ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും സ്നേഹമൊക്കെ തന്നെയാണ് പല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിലൊക്കെ നമുക്ക് രക്ഷിക്കും നമ്മളിപ്പോൾ ഇരുന്നൂറ് അടി മുന്നൂറ് അടി ഹൈറ്റ് നിന്നൊക്കെ നമ്മൾ ഒറിജിനൽ ചാടും പക്ഷെ കുറച്ച് സേഫ്റ്റി ഉണ്ടാകും പക്ഷെ ഒന്നാം അങ്ങോട്ടും കൂടെ പറയുമ്പോൾ പോയി കുറേയൊക്കെ സേഫ്റ്റി ഉണ്ട് പക്ഷേ എന്നാലും ഈ സേഫ് മെഷേഴ്സ് മുഴുവൻ മെക്കാനിക്കലാണ് അല്ലാത്തതൊക്കെ ദൈവാദീനാണ് സ്റ്റണ്ടിൽ അങ്ങനെ തന്നെ പിന്നെ സ്റ്റണ്ട് രംഗം എന്ന് പറയുന്നത് ഒരു കൂടെ റിയലിസ്റ്റിക് ആക്കാൻ സ്റ്റണ്ടിവിന്റെ പക്ഷേ ഒരു അക്രമാറ്റിക് ഇതാണ് സ്റ്റണ്ട് എന്ന് പറഞ്ഞാൽ ഒരു സത്യസന്ധമായ ഒരു സാധനമല്ല പക്ഷേ അതിനൊരു കോറിയോഗ്രാഫ് ആണ് ഡാൻസ് കാണുന്ന പോലെയാണ് സ്റ്റണ്ട് കണ്ടാൽ മതി അല്ലാത്ത യാഥാർത്ഥ്യമായിട്ടുള്ള യഥാർത്ഥമായ സ്റ്റണ്ട് രംഗങ്ങൾ വേറെ സിനിമയിലുണ്ടാവും ഉണ്ടാവും നമ്മൾ സിനിമയിൽ കാണുന്നത് കോറിയോഗ്രാഫ് ആണ് അങ്ങനെ അറേഞ്ച് ചെയ്ത് നമ്മുടെ ഈ ഡബ്ല്യു ഡബ്ല്യു എഫിലൊക്കെ കാണുന്നില്ലേ അതുപോലെ അറേഞ്ച് ചെയ്ത ഫൈറ്റ് പക്ഷേ നമുക്കൊരു ആവേശം ഉണ്ടാവും കാണും കാണുന്ന ഒരു ഭംഗി അത്രേ ഉള്ളൂ അത്രേളുണ്ടാവും ും അങ്ങനത്തെ ഒരു വേഷം ഒന്നല്ലേ ഉള്ളു ഞാൻ പറഞ്ഞത് ഇതിനകത്ത് വില്ലനല്ലേ മൃഗയിലെ വില്ലനല്ലേ നെഗറ്റീവ് മോശക്കാരനല്ലേ ശരിക്കുള്ള എന്ന് പറഞ്ഞാൽ അങ്ങനത്തല്ലേ ഇപ്പോ അങ്ങനത്തെ ആന്റഗണൈസ് ചെയ്യുന്ന ആളും ഉണ്ട് അല്ലേ അത് പക്ഷെ ലീഡ് റോൾ ആയിരിക്കണം വില്ലൻ മോശക്കാരായാലോ ചെറിയ അയാളുടെ കഥ അതല്ല അതാ അങ്ങനെയുള്ള പലതും ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല നമുക്ക് അതാണ് പക്ഷേ ഏതെങ്കിലും ഒരാൾ ഒരു നായകൻ ഉണ്ട് ഒരു വില്ലനാകാറായിട്ടില്ല പടം ഒന്നുമില്ല പോയി അതിനോക്കെ വേറെ വഴിയൊന്നുമില്ല ആൾക്കാർ ഇങ്ങനെ പോട്ടെ